ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈദ് ആശംസകൾ നേർന്നു. സാഹോദര്യത്തിന്റെയും അനുകമ്പയുടെയും ദിവ്യപ്രകാശം നമ്മുടെ ഐക്യത്തെ ശക്തിപ്പെടുത്തുകയും മനുഷ്യരാശിയുടെ സേവനത്തിനായി സ്വയം സമർപ്പിക്കാൻ ഏവരെയും പ്രചോദിപ്പിക്കുകയും ചെയ്യട്ടെയെന്ന് ഗവർണർ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. ത്യാഗത്തിന്റെയും മാനവികതയുടെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ ഉന്നതമായ സാഹോദര്യത്തിന്റെ പ്രതിഫലനമാകട്ടെയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസിച്ചു.
ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾ ഉന്നതമായ സാഹോദര്യത്തിന്റെ പ്രതിഫലനമാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ.
മാനവികതയും സാഹോദര്യ മൂല്യവും കാത്തുസൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് റമദാൻ ഓർമ്മപ്പെടുത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു.
ഈദ് മുബാറക്. ഇസ്ലാം കാരുണ്യത്തിന്റെ മതമാണ്. ഒരുപാട് നന്മകൾ ചെയ്യാൻ, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ, ഏറ്റവും അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്താൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഒരു മതമാണ്. ഈ കഠിനമായ വ്രതാനുഷ്ഠാന കാലത്ത് ഈ കൊടും ചൂടിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയും എന്നെനിക്ക് പൂർണ്ണമായ വിശ്വാസം.
സാഹോദര്യത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും മാനവികതയുടെയും കുടുംബ ബന്ധങ്ങളുടെയും മൂല്യം ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ചെറിയ പെരുന്നാൾ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാന്തപുരം എ.പി.അബൂബക്കർ മുസ്ലിയാർ പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു.
വിളിക്കുന്ന ചില ആളുകളെ നാം കേൾക്കാറുണ്ട്. ആ നിലയിൽ നമ്മുടെ ഒരു മാസത്തെ ഇബാദത്ത് ഒറ്റ ദിവസം കൊണ്ട് പൊളിച്ചു കളയുന്ന തെറ്റായ മാർഗത്തിലേക്ക് ആരും പോകാൻ പാടില്ലെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മുഴുവൻ.